ഒന്ന്. ചൂട് കഞ്ഞിക്കരിക് നന്ന്. രണ്ട്. ചെമ്പ് പുറത്തായാൽ വമ്പ് പുറത്ത്. മൂന്ന്. ചേറു കണ്ടേടം ചവിട്ടിയാൽ വെള്ളം കണ്ടേടം നിൽക്കണം. നാല്. ചമ്പച്ചോട്ടിൽ തൈ വെക്കണം. അഞ്ച്. ചേതം ചെയ്താലേ ചിതമുണ്ടാകൂ. ആറ്. ചേരുനായർ ചതിച്ചാൽ താനിനായരെ പിടിക്കുക. ഏഴ്. ചോറ് കൊടുക്കുന്നെങ്കിൽ നായക്ക് വേണം കൊടുക്കാൻ. എട്ട്. ചകിരിയില്ലെങ്കിൽ കയർ ഉണ്ടാകുമോ? ഒമ്പത്. ചക്കര തൊട്ട കൈ നാക്കത്ത്. പത്ത്. ചക്കര കാണുമ്പോൾ നക്കി നക്കി. പതിനൊന്ന്. ചക്കരക്കുണ്ടോ അകവും പുറവും. പന്ത്രണ്ട്. ചക്കരയും തേങ്ങയും പോലെ. പതിമൂന്ന്. ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു. പതിനാല്. ചക്കാന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേൾക്കുക. പതിനഞ്ച്. ചക്കര പോലത്തെ വാക്കും ചക്ക പോലത്തെ നെഞ്ചും. പതിനാറ്. ചതി കതിരാവില്ല. പതിനേഴ്. ചക്കിക്കൊത്ത ചങ്കരൻ. പതിനെട്ട്. ചട്ടിയുടഞ്ഞാൽ മണ്ണ്. പത്തൊമ്പത്. ചക്ക മുറിച്ചേടത്ത് ഈച്ച പൊതിയും പോലെ. ഇരുപത്. ചക്കര കാണുമ്പോൾ നക്കി നക്കി, ചക്രം കാണുമ്പോൾ വിക്കി വിക്കി. ഇരുപത്തിയൊന്ന്. ചക്കക്കൊത്ത കുട്ട. ഇരുപത്തിരണ്ട്. ചക്കിൽപ്പെട്ട കൊപ്പര പോലെ.
ഇരുപത്തിമൂന്ന്. ചങ്ങലയുടെ രുചി ആന അറിയും. ഇരുപത്തിനാല്. ചങ്ങലക്ക് ഭ്രാന്ത് പിടിക്കു പിടിച്ചാലോ. ഇരുപത്തിഅഞ്ച്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. ഇരുപത്തിആറ്. ചട്ടകത്തിന് അറിയുമോ പായസത്തിന്റെ സ്വാദ്. ഇരുപത്തിഏഴ്. ചന്തയിലെ വാഴക്കുല പോലെ. ഇരുപത്തിഎട്ട്. ചന്ദ്രനെ കണ്ട് പട്ടി കുരക്കും പോലെ. ഇരുപത്തിഒമ്പത്. ചിന്തയില്ലാത്തവന് ശീതമില്ല. മുപ്പത്. ചന്തയിൽ വെച്ചോ സംഗീതം. മുപ്പത്തിഒന്ന്. ചിങ്ങമഴ ചിനുങ്ങിച്ചിനുങ്ങി. മുപ്പത്തിരണ്ട്. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. മുപ്പത്തിമൂന്ന്. ചാട്ടം പിഴച്ചാൽ കൂട്ടം പിഴക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.